ഇന്ന് നിങ്ങൾക്ക് അടിപൊളി ഒരു ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാമോ? changanassery ബൈപ്പാസിലാണ്. അച്ചായൻസ് എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഞങ്ങളവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച, വണ്ടിക്ക് പാർക്കിംഗ് പോലും കിട്ടുന്നില്ല, അതുപോലെ തിരക്കാണ് അച്ചായൻസിൽ. ഒന്നും പറയാനില്ല, അടിപൊളി ആംബിയൻസാണ് അച്ചായൻസ്, നല്ല അടിപൊളിയാണ്. നമുക്ക് ഔട്ട്ഡോർ സീനറിയൊക്കെ കണ്ടിരുന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ തേണ്ടി ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള അവരെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. നല്ല ചെടികളുമൊക്കെ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ കാണുന്നതാണ് അച്ചായൻസ് ചായപ്പിടിയ. ഇവിടെ ഇനിയിപ്പം ഉടനെ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉടനെ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Hi friends, welcome to അച്ചായത്തിസ്. നമ്മളിപ്പോൾ അച്ചായൻസ് ഹെറിറ്റേജിലാണ്. അവിടുത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. വാ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു, കണ്ടില്ലേ? ആൾക്കാരെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്ന പഴയ കാലത്തെ ടൈപ്പ് ഒരു ക്ലോക്ക്, അതുപോലെ തന്നെ പഴയ കാലത്തെ അലമാരിക്ക് പകരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന പെട്ടി, പണ്ടൊക്കെ പാട്ട് കേട്ടോണ്ടിരുന്നത്.
അച്ചായൻസിന്റെ തിരക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ.
അവിടെ എത്തിയപ്പോൾ നമുക്ക് പരിചയമുള്ള ആൾക്കാരെ, കുറേ ആൾക്കാരെയൊക്കെ കണ്ടു. എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. അടിപൊളിയായിട്ട് വാഷ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജെൻസിനും ലേഡീസിനും സെപ്പറേറ്റ് ആയിട്ട് ടോയ്ലറ്റും.
അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടി. നമ്മൾ സ്റ്റാർട്ടഡായിട്ട് ചിക്കൻ ഡൈനാമൈറ്റും സൂപ്പുമാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ ഡൈനാമൈറ്റ് നല്ല സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു.
ആ ഞാൻ മറ്റേ എക്സ്പ്രഷൻ ഇട്. Come on come on മുത്ത് രതീഷ്, രതീഷ് എക്സ്പ്രഷൻ.
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചിക്കൻ ഡൈനാമൈറ്റ് ആയിരുന്നു. അത് ഞങ്ങൾ പിന്നെ ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്തു.
കറി ഇത് അച്ചായൻ special beef roast,
Schezwan chicken കറിയോ,
ഇത് ഷെഷ്വാൻ ചിക്കൻ കറി, ആ ബോൺലെസ്.
ബോൺലെസ്, ഞാൻ
ഇത് മീൻ മാങ്ങ ഇട്ടത്. ഇത് അച്ചായൻ സ്പെഷ്യൽ Beef roast.
ബീഫ്.
ഇത് മിക്സഡ് ഫ്രൈഡ് റൈസ്. ഇത് സൂപ്പ് ആൻഡ് സോസ് സൂപ്പർ. അച്ചായത്തിന്റെ പ്രേക്ഷകർക്ക് ഞാൻ പോവാണ്, ബായ്.
അവൻ പോകുന്നതിന്റെ ലാസ്റ്റ് പാർട്ടിയാണിത്.
പാർട്ടിയാണ്, പക്ഷെ കാശ് കൊടുക്കുന്ന ഒപ്പയാണ്,
അത് പറഞ്ഞപ്പോ എന്റെ മുഖത്തൊരു സങ്കടം.
അച്ചായത്തീസിന്റെ പ്രേക്ഷകരോടെല്ലാം പറഞ്ഞുതരും.
കാശ് കൊടുക്കുന്നത് ഒപ്പയാണ്. പ്രേക്ഷകരെ, ഈ കൊല്ലത്തെ വൈബുകളെല്ലാം അവസാനിപ്പിച്ചു ഞാൻ പോവുകയാണ്.
ഇനി അടുത്ത വൈബുകൾ
ഇനി അടുത്ത വെക്കേഷൻ വരുമ്പോഴുള്ള വൈബുകൾ.
ഇനി അടുത്ത വൈബ് ലിത്വേനിയയില്.
ലിത്വാനിയയിൽ
അതെ, ഇനി എൻ്റെ YouTube channel subscribe ചെയ്യുക.
ആരോ ബിജു പറ youtube ചാനലിന്റെ പേര്.
Aaron Biju എന്ന് അടിച്ചാലും കിട്ടും, കോട്ടയംകാരൻ അടിച്ചാലും കിട്ടും.
കിട്ടും.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. അച്ചായത്തീസിന്റെ മോനാണ്,
അതെ,
അച്ചായത്തീസിന്റെ മോനാണ്.
അച്ചായത്തീസിന്റെ മൂത്ത മോൻ,
മോനാണ്, മൂത്ത മോനാണ്. ഷോർട്ടുകളാണ് കൂടുതൽ ഇടാറുള്ളത്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അച്ചായത്തീസും കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഇരിക്കുന്ന ഞങ്ങളുടെ അങ്കിളുടെ മോളാണ്.
അതെ.
BSc nursing പാസ്സായത്. ചെറുക്കന്മാരെല്ലാം നമ്മൾ ആലോചിക്കുന്നതായിരിക്കും.
അയ്യോ, അതൊന്നും
ചെറുക്കന്മാർ നല്ല ചെറുക്കന്മാരെല്ലാം ഉണ്ട് ആലോചിക്കുന്നതായിരിക്കും. BSc nursing പാസ്സായതാണ്.
അങ്ങനൊന്നുമില്ല.
ഞാനായ ചെറുക്കന്മാർ.
അതെ,
അങ്ങനെ ഫുഡൊക്കെ നല്ല സൂപ്പറായിരുന്നു. അതെ, ഞങ്ങൾ ഓരോന്നോരോന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. സൂപ്പ് സൂപ്പറായിരുന്നു. അടുത്ത ഞങ്ങൾ ഞാനും നല്ല മാങ്ങ ഇട്ട മീൻകറിയും കഴിക്കുവാണ്.
പോലെ സന്തോഷ സൂചകമായി പപ്പയുടെ പാർട്ടി സ്വീകരിച്ച് പപ്പയുടെ ആ
അതല്ല ഉത്തമാ.
അതായത് ഉത്തു അരിച്ചു മുറിച്ച് നോക്കുമ്പോ
ആസ്വദിച്ച് കഴിക്കും.
അതൊന്നും എനിക്ക് അറിയത്തില്ല. അമ്മയ്ക്ക് കിട്ടുകയും ചെയ്യും ഞാനിപ്പോ വായിലോട്ട് വെക്കുന്നത്.
ഞങ്ങളുടെ മോൻ പോവുകയാണ് നാളെ. അതുകൊണ്ട് അവൻ്റെ സെൻഡ് ഓഫ് പാർട്ടിയൊക്കെ കൊടുത്തേക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ചായൻസ് പുതിയ ഹോട്ടൽ നമ്മുടെ changanassery ബൈപ്പാസിൽ ഓപ്പണായത് അറിഞ്ഞതും ഞങ്ങളവിടെ വന്ന് ഫുഡ് കഴിച്ചത്. എല്ലാ ഫുഡും നല്ല സൂപ്പറായിരുന്നു. അത് ഫുഡിന് ശേഷം ഞങ്ങൾ ഒരു ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ചു. എല്ലാം നല്ല സൂപ്പറായിരുന്നു കേട്ടോ.
അതുപോലെ തന്നെ അവരുടെ സർവീസിങ്ങും സൂപ്പറായിരുന്നു. ചങ്ങനാശ്ശേരി ബൈപ്പാസ് ടച്ച് ചെയ്ത് പോകുന്നവരൊക്കെ മറക്കാതെ അച്ചായൻസ് റെസ്റ്റോറൻറ്റിൽ കയറാൻ നോക്കുക. നല്ല സൂപ്പർ ഫുഡാണ്. അത് അച്ചായൻസിൻ്റെ ഒരു പാർട്ട്ണറുടെ വൈഫാണിത്. അച്ചായൻസ് രണ്ട് പാർട്ട്നേഴ്സ് കൂടിയാണ് നടത്തുന്നത്. ഇദ്ദേഹമാണ് അച്ചായൻസിൻ്റെ ഒരു പാർട്ട്ണർ, ചങ്ങനാശ്ശേരിക്കാരനാണ്.
സന്തോഷം. ശരി, കാണാം. ഉണ്ട് ഉണ്ട്, ഓണസദ്യയൊക്കെ ഉണ്ടാവും. ഓണസദ്യയൊക്കെ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല ബെസ്റ്റ് സദ്യയായിരിക്കും.
ഭയങ്കര പരിപാടികളുണ്ട്. ഓണാഘോഷ പരിപാടിയായിട്ടൊക്കെ.
ആഘോഷ പരിപാടിയായിട്ടൊന്നും ഞങ്ങൾ ഇവിടുത്തെ സ്ഥലമുണ്ട്, നിങ്ങൾ കണ്ടാൽ.
അവരുടെ ബാക്ക് വശത്തായിട്ട് ഒരു ഫങ്ഷനൊക്കെ നടത്താനുള്ള സ്പേസൊക്കെ ഉണ്ട്. അടിപൊളിയാണ് എല്ലാം കൊണ്ടും. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. Okay, bye, thank you for watching. അപ്പോൾ അച്ചായൻസ് ഹെറിറ്റേജിൽ നിന്ന് അച്ചായത്തി സൈൻ ഔട്ട്.